അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഷരീഫിന്റെ മഹത്വത്തെക്കുറിച്ചിട്ടും അതേപോലെ തന്നെ ഓതേണ്ട മര്യാദകളെപ്പറ്റി, ഓതാൻ പാടില്ലാത്തവർ എന്നതിനെക്കുറിച്ചിട്ടുമെല്ലാമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട കാര്യങ്ങൾ തന്നെയാണ്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്. അത് ഖുർആനുൽ കരീം, അൽ ഫുർഖാനുൽ അലീം. വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രസിദ്ധമായ രണ്ട് നാമങ്ങളാണിത്. അൽ ഫുർഖാൻ എന്നാൽ സത്യസത്യ വിവേചനം എന്നാണ് അർത്ഥം. ഈ പേര് വിശുദ്ധ ഖുർആനിന്റെ ആശയ പ്രപഞ്ചത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അൽ ഫുർഖാൻ എന്നാൽ പാരായണം ചെയ്യപ്പെടുന്നത് എന്നാണ് വിവക്ഷ. പാരായണത്തിലൂടെ പുണ്യം നേടിത്തരുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആനെന്ന് ഈ പേര് സൂചിപ്പിക്കുന്നു. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് പാരായണം എന്നതിലേക്ക് കടക്കാം. അള്ളാഹുവിന്റെ ദിക്റാണ് ഏറ്റവും മഹത്തമായത്. അൽ അൻകബൂത്ത് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഏറ്റവും മഹത്തായ ദിക്ർ ഖുർആനാണെന്നതിൽ സംശയവുമില്ല. അതേപോലെ തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഷരീഫ് ഖുർആനിന്റെ മഹത്വം ഒരു ഉപമയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഒരക്ഷരം ഓതിയാൽ 10 പ്രതിഫലമാണ്. ബിസ്മിയിൽ മാത്രം 19 അക്ഷരങ്ങളാണ്. അത് ഓതിയാൽ തന്നെ 190 ഹസനത്തുകൾ ലഭിക്കും. മാത്രവുമല്ല, പല ആവശ്യങ്ങളും ഉന്നയിച്ച് ദുആ ചെയ്യുന്നവരുണ്ടാകും. ഖുർആൻ ഓതിൽ മുഴുകിയത് കാരണം ഒരാൾക്ക് പ്രാർത്ഥിക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്നതിനേക്കാൾ മുന്തിയ വിഭാഗം അയാൾക്ക് നൽകുമെന്ന് മുകളിൽ പറഞ്ഞ ഖുദ്സിയായ ഹദീസിൽ പറയുന്നു. ഒരു ദിവസം അഞ്ചു കഷ്ണം അഥവാ 10 പേജ് ഓതുകയാണെങ്കിൽ 2 മാസത്തിൽ ഒരു ഖത്തം, വർഷത്തിൽ 6 ഖത്തമും പൂർത്തീകരിക്കാൻ കഴിയും. ഇതിനേക്കാൾ സാധിക്കുന്നവർ അതിനു ശ്രമിക്കണം. ഒരു ഖത്തം തീർത്ത രാത്രിയിൽ അടുത്ത പകലിനേക്കാൾ നോക്കണം. ഖത്തം തീർക്കുന്ന ദിവസം കുടുംബ സംഗമം വിളിച്ചു ചേർത്ത് കൂട്ടായ്മയായി ദുആ നടത്തുന്നത് സുന്നത്താണ്. അനസുബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഇപ്രകാരം ചെയ്യാറുണ്ടായിരുന്നതായി ഇമാം അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, ഈ ദുആക്ക് 4000 മലക്കുകൾ ആമീൻ പറയാൻ വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്.
ഹത്തം തീർക്കുമ്പോൾ സൂറത്തു നാസ് കഴിഞ്ഞാൽ ഉടനെ അടുത്ത ഹത്തം തുടങ്ങുന്നതിന്റെ ഭാഗമായി ഫാത്തിഹയും അൽ ബഖറയിൽ നിന്ന് അല്പം ഓതിയിട്ടുവേണം ദുആ തുടങ്ങാൻ എന്ന്. ഇനി നമുക്ക് മര്യാദകൾ നോക്കാം. ഖുർആൻ ഓതുന്നതിന്റെ മര്യാദകൾ. ഒന്ന്, തികഞ്ഞും ഇഖ്ലാസ് വേണം. രണ്ട്, ഹൃദയ സാന്നിധ്യം. അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് ഓതുന്നത് എന്ന ചിന്ത വേണം. പല്ല് തേച്ച് വുളു എടുക്കണം. കിബിലയ്ക്ക് മുന്നിട്ട് മുസ്ഹഫ് അല്പം ഉയരത്തിൽ വയ്ക്കുക. അർത്ഥം ചിന്തിക്കുക. മുസ്ഹഫിൽ നോക്കി ഓതുക. തജ്വീദിന്റെ നിയമങ്ങൾ പാലിക്കുക. നല്ല ഈണത്തിൽ ഓതുക. തുടക്കത്തിൽ ബിസ്മി ഓതുക. അഊദ് ഓതുക. സ്വർഗം, റഹ്മത്ത്, മഗ്ഫിറത്ത് തുടങ്ങിയവ പരാമർശിക്കുമ്പോൾ അവ ചോദിക്കുക. നരകം, അദാബ് തുടങ്ങിയവ പരാമർശിക്കുമ്പോൾ അവയെ തൊട്ട് കാവൽ തേടുക. അവസാനിപ്പിക്കുമ്പോൾ സ്വദഖല്ലാഹുൽ അളീം എന്നും പറയുകയും വേണം. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ശ്രേഷ്ഠമായ സമയം ഏതെന്ന് നോക്കാം. പാരായണത്തിന് ഏറ്റവും ശ്രേഷ്ഠമായി ലഭിക്കുന്ന നിസ്കാരത്തിലാണ്. നിസ്കാരത്തിലല്ലെങ്കിൽ പിന്നെ രാത്രിയിലാണ് ഉത്തമം. രാത്രിയിൽ അതിന്റെ രണ്ടാം പകുതിയിൽ ഇശാ മഗ്‌രിബിനിടയിൽ പ്രത്യേക മഹത്വമുണ്ട്. പകലിൽ ഏറ്റവും ഉത്തമം സുബ്ഹിക്ക് ശേഷമാണ്. ഖുർആൻ ഓതൽ കറാഹത്തുള്ള സമയമില്ല. ഇനി ഓതാൻ പാടില്ലാത്തവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജനാബത്തുള്ളവരും ഹൈള് നിഫാസുള്ളവരും ഖുർആൻ ഓതുന്നത് നിഷിദ്ധമാണ്. അത് പാടില്ല. എന്നാൽ ഖുർആനിലെ ദിക്റുകളും ദിക്റുകളാണെന്ന നിലക്ക് ചൊല്ലുന്നതിന് വിരോധവുമില്ല. ഇവരും വുളൂ ഇല്ലാത്തവരും മുസ്ഹഫോ ഖുർആനോ എഴുതപ്പെട്ടത് തൊടാനും എടുക്കാനും പാടില്ല. ചികിത്സാവശ്യാർത്ഥം എഴുതി കെട്ടിയത് ചുമക്കുന്നതിന് വിരോധമില്ല. ഖുർആനിനേക്കാൾ കൂടുതൽ വിശദീകരണമുള്ള തഫ്സീർ തൊടുന്നതും വിരോധമില്ല. ഖുർആൻ കൊണ്ട് വിജയിക്കുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഖുർആൻ നല്ല രീതിയിൽ ഓതാനും അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ ഇൻഷാ അല്ലാഹ്.